നമസ്കാരം. പലതരം സാഹസികതകൾ കണ്ടവരാണ് നമ്മളല്ലേ? അതൊന്നും കണ്ട് നമ്മൾ പതറിയിട്ടുമില്ല, ഇനി പതറാൻ പോകുന്നുമില്ല എന്ന് പറയാൻ വരട്ടെ. കാരണം എന്താണെന്ന് അറിയാമോ? ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകും മല്ലയ്യാ. മുതലകൾ എപ്പോഴും ഒരു പേടി സ്വപ്നമാണല്ലേ? എന്നാൽ ഇതൊക്കെ എന്തെന്ന് ചോദിക്കുന്ന രണ്ട് യുവാക്കളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കനത്ത മഴയിൽ ഗുജറാത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. വഡോദര നഗരത്തിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. നഗരത്തിന് സമീപത്തെ വാൽമീകി നദി കരകവിഞ്ഞതിന് പിന്നാലെ നദിയിലെ മുതലകൾ നഗരത്തിലേക്ക് ഇറങ്ങിയ വീഡിയോകൾ നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. നഗരത്തിലെ അഗോട്ട സ്റ്റേഡിയത്തിൽ നിന്ന് സമീപത്തെ ഒരു വീടിന്റെ ടെറസിൽ ഒരു മുതല ഇരിക്കുന്ന വീഡിയോയും നായയെ കടിച്ചെടുത്തു കൊണ്ടുപോകുന്ന മുതലയുടെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവച്ചിരിക്കുന്നു. ഇതിനു പിന്നാലെയാണ് വഡോദരയിൽ വനം വകുപ്പിന്റെ സ്കൂട്ടറിൽ മുതലയെ കടത്തുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഹെൽമറ്റ് ഇല്ലാതെ സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്ന രണ്ടു പേരാണ് മുതലയുമായി പോകുന്നത്. ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് എങ്ങനെയുള്ള അനുഭവമാണെന്ന് ഇനി മുതല ഓർക്കുമെന്ന തരത്തിലുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എന്നാൽ ഈ യുവാക്കൾ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ സന്നദ്ധ പ്രവർത്തകരാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. മുതലയുടെ വായും കാലും കയറുകൊണ്ട് ബന്ധിച്ച് സ്കൂട്ടറിന്റെ പുറകിലിരിക്കുന്ന ആളുടെ മടിയിൽ വെച്ചാണ് യുവാക്കൾ മുതലയുമായി പോകുന്നത്. എന്തൊക്കെയായാലും ഒറ്റ ദിവസം കൊണ്ട് വീഡിയോ ആറ് ലക്ഷത്തിനടുത്ത ആളുകളാണ് കണ്ടത്. Web desk Tatwamayi.